Bigg Boss Malayalam season seven ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ഇന്ന് വലിയ രീതിയിലുള്ള വിവാദങ്ങൾക്കാണ് ബിഗ് ബോസ് ഹൗസ് സാക്ഷിയായത്. എന്നാൽ ഇപ്പോഴിതാ ഏവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ബിഗ് ബോസിലെ മികച്ച ഒരു മത്സരാർത്ഥിയായ ജിസേലിന്റെ ഏറ്റവും പ്രിയപ്പെട്ട മൗസി ഇന്ന് മരണപ്പെട്ടു എന്നുള്ള വാർത്ത ജിസേൽ തന്നെയാണ് തന്റെ ഇൻസ്റ്റഗ്രാം ഹാൻഡിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും ജിസേലിന് അത്രയും വേണ്ടപ്പെട്ട മൗസിയുടെ മരണത്തിൽ തകർന്നിരിക്കുകയാണ് ഇപ്പോൾ ജിസേലിന്റെ കുടുംബം. എന്തായാലും ജിസേലിന്റെ ആത്മാവിന് ശാന്തി ലഭിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഇൻസ്റ്റഗ്രാമിൽ ജിസേൽ പോസ്റ്റുമായി എത്തിയത്. ജിസേലിന്റെ ആരാധകരും ഇപ്പോൾ വലിയ രീതിയിൽ നിരാശയിലാണ്. എന്തായാലും ബിഗ് ബോസിൽ നിന്ന് ജിസേലിനെ ഈ വാർത്ത അറിയിക്കുമോ, ജിസേൽ നാട്ടിലേക്ക് പുറപ്പെടുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം തന്നെ ഇന്ന് ലൈവിൽ കണ്ടു തന്നെ അറിയാം. എന്തായാലും.